കടുത്ത ചൂടും വരൾച്ചയും നമ്മുടെ രാജ്യമാകെ പിടിമുറുക്കുമ്പോൾ വീടിന് പുറത്ത് നാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വ്യവസായമുണ്ട്, മിനറൽ വാട്ടർ വ്യവസായം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മിനറൽ വാട്ടർ ബോട്ടിൽ വിൽക്കപ്പെടുന്നത് റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും ബസ് സ്റ്റാൻഡുകളിലുമാണ്. വേനലിൽ മാത്രമല്ല, എല്ലാ കാലത്തും മിനറൽ വാട്ടർ ബോട്ടിലുകളെ നാം ആശ്രയിക്കുന്നുമുണ്ട്. ഒരു വർഷം ഏകദേശം അൻപത് കോടി മിനറൽ വാട്ടർ ബോട്ടിലുകൾ ഇന്ത്യയിൽ വിൽപ്പന നടക്കുന്നുണ്ട്. നാം ഉപയോഗിക്കുന്ന ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒരു തവണ മാത്രം ഉപയോഗിച്ച് കളയാനുള്ളവയാണ്. എന്നാൽ ഇതിൽ നാൽപ്പത് ശതമാനത്തോളം മിനറൽ വാട്ടർ ബോട്ടിലുകൾ വഴിയരികിൽ നിന്നും മലിനജലം നിറച്ച് വീണ്ടും നമ്മുടെ മുന്നിലേക്ക് തന്നെ എത്തുന്നു. മലിനീകരണവും രോഗാണുക്കളും ഇല്ലാത്ത കുടിവെള്ളം എന്ന നിലയിലാണ് നമ്മുടെ ജനങ്ങൾ മിനറൽ വാട്ടറുകളെ ആശ്രയിക്കുന്നത്. എന്നാൽ തട്ടിപ്പുകാർ ഒരു തവണ ഉപയോഗിച്ച മിനറൽ വാട്ടർ കുപ്പികൾ വീണ്ടും മലിനജലം നിറച്ച് കച്ചവടം ചെയ്യുമ്പോൾ നശിക്കുന്നത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. ക്രഷ് ചെയ്ത് കളഞ്ഞാലും ഈ ലോബികൾ വീണ്ടും കുപ്പി നിറച്ച് വെള്ളം നിറയ്ക്കാൻ അവർക്ക് സൗകര്യമുണ്ട്. ഒരിക്കൽ ഉപയോഗിച്ച മിനറൽ വാട്ടർ ബോട്ടിൽ പിന്നെ റീസൈക്കിൾ ചെയ്യാതെ ഒരിക്കലും ഉപയോഗിക്കാനാകാത്ത ഒരു രീതി എത്നിക് ഹെൽക്കോട്ട് ഇവിടെ വിശദീകരിക്കുന്നു. മിനറൽ വാട്ടർ കുടിച്ച ശേഷം കുപ്പിയുടെ അടപ്പ് ചെറുതായി ഒന്ന് വളച്ച് കുപ്പിക്കകത്തേക്ക് ഇടുക. എത്ര ശ്രമിച്ചാലും കുപ്പി കീറാതെ ഈ അടപ്പ് നീക്കം ചെയ്ത് വ്യാജ വെള്ള ലോബികൾക്ക് ഈ കുപ്പി ഉപയോഗിക്കാനാകില്ല. മലിനജലം നമ്മുടെ മുന്നിൽ മിനറൽ വാട്ടർ എന്ന പേരിൽ വിതരണം ചെയ്യുന്നത് തടയാൻ നമ്മെക്കൊണ്ട് സാധിക്കുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗമാണിത്. ഏവരും ഈ വിദ്യ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുക. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എത്നിക് ഹെൽക്കോട്ട് ഡോട്ട് കോം.